ഗീതേ,
എന്താ?
എനിക്ക് അപാര കഴിവാണെന്നാണ് എല്ലാവരും പറയുന്നത്.
ഏ
ഏ നിനക്കങ്ങനെ തോന്നുന്നുണ്ടോടി?
ഒട്ടുമില്ല, തീരേം തോന്നില്ല.
തീരെയും തോന്നില്ലേ?
ഇല്ല.
ആ, നിനക്ക് തോന്നുവേല.
ആ,
എനിക്ക് ഇപ്പം ഇന്ന് എന്നെ എത്ര പേരെൻ്റെ ഫോണിലേക്ക് വിളിച്ചെന്നറിയാവോ?
എന്നത് പറഞ്ഞ്?
എനിക്ക് ഭയങ്കര കഴിവാണ്. എന്തിനും ചിരിക്കാനോ പിന്നെ ഡാൻസ് കളിക്കാനോ തിരുവാതിര കളിക്കാനോ എന്തിന് വേണമെങ്കിലും മിനിറ്റ് വെച്ച് ഞാനത് പ്രചരിപ്പിക്കും എന്നും പറഞ്ഞ്.
ആ, ഒരു ആ ഒരു കഴിവുണ്ട്, എന്താണെന്നറിയോ? എല്ലാവരോടും അലമ്പുണ്ടാക്കാൻ, അത് കഴിവുണ്ട്.
ആ, അത് നീയല്ലേ എന്നെ പഠിപ്പിച്ചു വെച്ചത്, കുശുമ്പ് പഠിപ്പിച്ചത്.
ആ ആ അല്ലാതെ ഒരു കഴിവ് ചേച്ചിയെ പറ്റി ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ആ അല്ലാ പിന്നാരാ? ആ, അല്ലാതെ ഒരു കഴിവ് എന്നെപ്പറ്റി ആരും നിന്നോട് പറഞ്ഞു കേൾപ്പിച്ചിട്ടില്ലെങ്കിൽ നീ ഈ ഫോണൊന്ന് നോക്ക്. എന്നാ ആ നോക്ക്, എനിക്ക് ഇന്ന് വന്ന മെസ്സേജുകളാണ്.
ഫോണിൽ എന്നതാ?
അറിയാവുന്ന ആൾക്കാർ പിന്നെ വിളിച്ചതാണ് എന്നെ, എന്നെപ്പറ്റി അറിയാവുന്ന ആൾക്കാർ വിളിച്ച.
ആ, അറിയാവുന്ന ആൾക്കാർ വിളിച്ച മെസ്സേജാ കേട്ടോ.
ആ ആ ആ
റേഷൻ കടയിൽ ഈ മാസത്തെ റേഷൻ വന്നിട്ടുണ്ടെന്ന്, അതുപോലെ കറണ്ട് ബില്ലടയ്ക്കാൻ. ഇതാണോ അറിയാവുന്ന ആൾക്കാർ വിളിച്ച മെസ്സേജ്?
നിനക്ക് നാണമുണ്ടോടി?
എൻ്റെ ചേച്ചി,
നിനക്ക് ഈ പിന്നെ ഫോണിലൊന്ന് നോക്കാൻ പോലും അറിയത്തില്ലെങ്കിൽ പിന്നെ മെസ്സേജ് ആ രണ്ട് മെസ്സേജേ നീ കണ്ടുള്ളൂ.
അതിൽ ആ രണ്ട് മെസ്സേജേ ഞാൻ കണ്ടുള്ളൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കല്ലേ, സ്വന്തം പുകഴ്ത്തുക, അപാര കഴിവാ പോലും.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നേ. സ്വന്തം പുകഴ്ത്തുമല്ല, ജനങ്ങൾ പുകഴ്ത്തിയതാണ് എന്നെ.
ആ ആ തൊഴിലുറപ്പിന് പോകുന്ന ചേച്ചിക്ക് എന്ത് കഴിവാ?
ആ, അതറിയാമോ? ആ, തൊഴിലുറപ്പിന് പോകുന്നത് ഒരു കഴിവാണ്.
ആണോ?
ആ ആ ആഹാ ഓ, അതേലും സമ്മതിച്ചോ?
ആ, അത് കഴിവാ, സമ്മതിച്ചു. അതല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ആ, അത് സമ്മതിച്ചു.
അയ്യോ സന്തോഷം.
പിന്നെ ആ പിന്നെ ചിരിക്കാനും കരയാനും ഒക്കെ കഴിവുണ്ടെന്ന് പറഞ്ഞാൽ അതെല്ലാ മനുഷ്യർക്കും ഒരുപോലല്ലേ?
ആ എന്നാൽ ഒരുപോലെയാണെ നീ ഒന്ന് ചിരിച്ചും കരഞ്ഞും കേൾപ്പിച്ചേ.
എനിക്ക് ചിരിക്കേണ്ട എന്തെങ്കിലും കേട്ടാൽ ഞാൻ ചിരിക്കും.
ആണോ?
ആ, വെറുതെ ചിരിച്ചാൽ എന്നാ വട്ടാന്ന് പറയില്ലേ?
ആ ആ, വെറുതെ ചിരിക്കണ്ട. ചിരിക്കുമ്പോൾ ആ ചിരിക്കൊരു പ്രത്യേകത ഒരു ഇമ്പം തോന്നിക്കണം ജനങ്ങൾക്ക്.
ആഹാ, അതങ്ങനെയൊന്നുമില്ല.
ആ, അതിനൊരു പ്രത്യേക കഴിവ് വേണം.
ഓ, ഞാൻ ചിരിക്കുവാണേന്ന് പറഞ്ഞിട്ട് ചിരിക്കണോ?
ആ ഓ, ഞാൻ ചിരിക്കുവാണേന്ന് പറഞ്ഞില്ല. ഞാനിപ്പോൾ എന്തേലും കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ചിരിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുവാണേ, അതിപ്പോൾ വേറൊരാൾ കണ്ടുകൊണ്ട് നിൽക്കുവാണെങ്കിൽ ആ ആൾ പറയണം, അയ്യോ ആ ചേച്ചിയുടെ ചിരി കണ്ടോ, അത് നല്ലൊരു പ്രത്യേക ചിരിയാണ്, നമ്മളാരും ചിരിക്കുന്ന പോലല്ല എന്ന് പറഞ്ഞ്.
ഉം. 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 ഓ, എന്നിട്ട് ചി ആ, ഈ ചേച്ചിയുടെ ചിരി കണ്ടിട്ട് എനിക്കെന്നാ അങ്ങനെ തോന്നുന്നില്ല.
ആ ആ തോന്ന്
ചിരി കണ്ടാൽ തോന്നും ഏതാണ്ട് കരയുവാന്ന്.
കരയുവാന്നോ?
ആ ആ, അങ്ങനെയാണ് തോന്നുന്നത്.
കരയുന്ന കണ്ടാൽ ചിരിക്കുവാന്നും തോന്നുമല്ലേ? ആ, അങ്ങനെ ഉണ്ടെങ്കിൽ നിന്നെ നാളെ ഞാൻ ഏതേലും ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കാം.
ആ, ഈ കപ്പ കൂ കൂമ്പലൊക്കെ ആരെടുത്തതാണ്? ചേച്ചിയെടുത്തതാണോ?
ആ, കുറേ ഞാനെടുത്തതാണ്.
ആ, എന്നാൽ അതൊരു കഴിവാന്ന് സമ്മതിക്കാം.
ആ ആ, അങ്ങനെ സമ്മതിക്കാൻ തുടങ്ങി നീ അല്ലേ?
ആ, വേറെ ഒരു കഴിവും ചേച്ചിയിലില്ല, ഞാൻ കാണുന്നില്ല.
ഇല്ലേ? ആ, നീയേ കാണുകയില്ല.
ആ, പരദൂഷണം പറയാനും വഴക്കിടാനും കഴിവുണ്ട്.
ആ, നിനക്ക് നിനക്ക് വാർത്തയല്ലേ, പിന്നെ നീ എങ്ങനെയാണ് കാണുന്നത്?
ആ, അപാര കഴിവാന്ന്.
ആ ആ, അപാര കഴിവാണ് എനിക്ക്.
ഇങ്ങനെ സ്വയം പൊങ്ങുന്ന ആൾക്കാരുണ്ടോ?
ആ, സ്വയം പൊങ്ങുന്നൊന്നുമല്ല, എന്നെ കൂടി എല്ലാവരും പറയുന്നുണ്ട്.
ആ,
ആ, എല്ലാവരും ആരാ എന്നെ അറിയാവുന്ന ആൾക്കാരൊക്കെ.
ഈ എല്ലാവരും ആരാന്ന് പറ.
അല്ല,
ചേച്ചി അറിയുന്ന ആരാ? ഈ ഈ തൊഴിലുറപ്പിന് പോകുന്ന കുറച്ച് ആൾക്കാരല്ലേ അറിയുള്ളൂ.
തൊഴിലുറപ്പിന് പോകുന്ന കുറച്ച് ആൾക്കാരൊന്നുമില്ല. ഞാൻ എവിടെല്ലാം പോകുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾക്ക് ഞാൻ പോകുന്നുണ്ട്.
ആ,
ആ ആ, ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ പോകുന്നുണ്ട്.
ഓ, ഉണ്ട് ഉണ്ട്, ഒത്തിരി കാര്യങ്ങൾക്ക് പോകുന്നുണ്ട്. ആ ആ, എന്നാൽ പോയിട്ട്.
ആ, പഞ്ചായത്തിൽ ഓരോ കാര്യത്തിന് പോകും, വില്ലേജിൽ പോകും, എവിടെല്ലാം ഞാൻ പോകുമെന്നറിയാമോ?
ആ ആ, ആയിക്കോട്ടെ. ആ, എന്നാൽ കഴിവെന്ന് പറയുന്നത് അതൊന്നും അല്ല.
ആ.